Good morning. മഴക്കാല ചെടി സംരക്ഷണം വല്ലാത്ത തൊല്ലയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ സമാധാനത്തോടെ ഗാർഡനിൽ നടക്കണമെങ്കിൽ ഇതിന്റെ പിന്നിൽ ഒരു വലിയ പ്രോസസ്സ് ഉണ്ടാവും കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ഈ കരിയില വാരൽ തന്നെ വാരൽ. എപ്പോഴായാലും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മുറ്റം നിറയെ കരിയിലയായിരിക്കും. നമ്മുടെ മുറ്റത്തിന് ചുറ്റും മരങ്ങളുള്ളവർക്ക് ഞാൻ ഈ പറയുന്നത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ രാവിലത്തെ മെയിൻ ഈ ഒരു പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല സന്തോഷത്തോടെ ഗാർഡനിൽ നടക്കാൻ പറ്റും. കരിയില തൂക്കലൊക്കെ കഴിഞ്ഞ് ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് പിന്നെയും നോക്കുമ്പോൾ പഴയ പടി തന്നെ ഫുള്ള് കരിയിലയിൽ മുങ്ങിയിട്ടുണ്ടാവും. നമ്മുടെ ഈ മുറ്റം തൂക്കണ ചൂലുണ്ടല്ലോ, ഇത് മാറ്റിക്കൂടെ എന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. ആക്ച്വലി ഇവിടെ വേറെ ഉണ്ട്, പക്ഷെ എനിക്കിതാണ് കംഫർട്ടബിൾ, അതാണ് കേട്ടോ ഞാനിത് യൂസ് ചെയ്യുന്നത്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ രാവിലത്തെ പരിപാടി? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവരും നല്ല ഹാപ്പി ആയിരിക്കും അല്ലേ? ഇന്നൊരു മഴ ദിവസമാണെന്നാണ് തോന്നുന്നതല്ലേ? അപ്പോൾ എല്ലാവർക്കും have A nice day.